നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. ഉന്നത ബിരുദ പഠനത്തിനും ജോലിക്കും അവസരങ്ങൾ തേടുന്നവർക്ക് സഹായമായി യുവദീപ്തി KCYM Kothamangalam രൂപതയുടെ ആഭിമുഖ്യത്തിൽ കരിയർ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇൻബോണ്ട് എഡ്യൂക്കെയർ എന്ന ഏജൻസിയുടെ സഹായത്തോടെയായിരുന്നു പ്രോഗ്രാം. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളോടൊപ്പം മാതാപിതാക്കളും സെമിനാറിൽ പങ്കെടുത്തു.
പ്ലസ് ടു, ഡിഗ്രി പഠനങ്ങൾക്ക് ശേഷം ഇനി എന്ത് എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാർഗനിർദ്ദേശങ്ങളുമായി യുവദീപ്തി KCYM Kothamangalam രൂപതയുടെ ആഭിമുഖ്യത്തിൽ കരിയർ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലായിരുന്നു പ്രോഗ്രാം. രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കോതമംഗലം രൂപത KCYM ന്റെ ആഭിമുഖ്യത്തിൽ, അതുപോലെ തന്നെ ഇൻബോണ്ട് എഡ്യൂക്കെയറിന്റെ സഹായത്തോടു കൂടി നമ്മൾ കോതമംഗലം രൂപതയിലുള്ള എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി ഒരു കരിയർ ഗൈഡൻസാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് അവരുടെ ജീവിത വഴിയിലൊരു ദിശാബോധം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിൽ കോതമംഗലം രൂപതയുടെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജെറിൻ വർഗീസ് പ്രസിഡൻ്റായിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ പേരിലാണ് ഈ പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. കോതമംഗലം രൂപതയിലെ 110-ഓളം ഇടവകളിലെ എല്ലാ യുവജന പ്രസ്ഥാനങ്ങളുടെ എല്ലാ യുവജനങ്ങളും ഒരുമിച്ച് ചേർന്ന് കടന്നു അവർ അവരുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനം ഇവിടെ ഈ ഒരു കരിയർ ഓറിയൻറ്റേഷൻ നടത്തുന്നത്.
രൂപത പ്രസിഡന്റ് ജെറിൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. രൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോർജ് പീച്ചാനിക്കുന്നേൽ, മറ്റ് രൂപത ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കരിയർ ഗുരു doctor PR Venkataraman career orientation seminar നയിച്ചു.
കല്യാണത്തിന്റെ സാധ്യതയാണോ? എന്ത് സാധ്യത? Ah, that is the point. So that's the point. What's the point? Job. So why do you study? Yes, I study because I want a job. I want a job. എത്ര ആൾക്കാർ ധൈര്യമായിട്ട് പറയും, "I want a career"? Nobody speaks about career. Career is different from job. You understand? Job എന്ന് പറഞ്ഞാൽ boyfriend. എന്താണ് ജോബ് എന്ന് പറഞ്ഞാൽ? എന്താ? Boyfriend അല്ല, എനിക്ക് girlfriend.
കേരളത്തിനകത്തും പുറത്തുമുള്ള മികച്ച സ്ഥാപനം, മികച്ച കോഴ്സുകൾ എന്നിവ പരിചയപ്പെടുത്താനുള്ള അവസരമായി കരിയർ ഓറിയന്റേഷൻ പ്രോഗ്രാം. പഠിക്കാനാവശ്യമായ ലോൺ സൗകര്യങ്ങൾ, ഫീസ് ഇളവുകൾ, അഡ്മിഷൻ സൗകര്യങ്ങൾ, ജോലി സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങൾ പ്രോഗ്രാമിന്റെ ഭാഗമായി. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ഫാർമസി, ലോ കോഴ്സുകൾ, BSc, management, diploma, paramedical, nursing തുടങ്ങിയ കോഴ്സുകളുടെ സാധ്യതകളും പ്രോഗ്രാമിൽ ചർച്ച ചെയ്തു. ഇൻബോണ്ട് എഡ്യൂകെയർ എന്ന ഏജൻസിയുടെ സഹകരണത്തോടെയായിരുന്നു പ്രോഗ്രാം ഒരുക്കിയത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ആദ്യ വർഷം ഫീസ് ഇളവും അനുവദിക്കും എന്നതായിരുന്നു പ്രധാന ആകർഷണം. കൂടാതെ വിദ്യാഭ്യാസ ലോണിനാവശ്യമായ സൗകര്യങ്ങളും ലഭിക്കും. അഡ്മിഷൻ എടുക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും കോളേജ് സ്റ്റാളുകളുടെ സഹായം ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലഭ്യമായി. രൂപതയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. 100-ഓളം വിദ്യാർത്ഥികളും മാതാപിതാക്കളും സെമിനാറിൽ പങ്കെടുത്തു.
യുവദീപ്തി KCYM Kothamangalam രൂപതയും അതുപോലെ ഇൻബോൺ എഡ്യൂക്കെയർ മൂവാറ്റുപുഴയുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇന്നേ ദിവസം ഇവിടെ കരിയർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം നടത്തപ്പെടുന്നത്. പ്രശസ്ത കരിയർ ഗുരു ഡോക്ടർ PR വെങ്കിട്ടരാമനാണ് ഇന്നേ ദിവസം കുട്ടികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. +2 ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികളെയാണ് നമ്മൾ മെയിനായിട്ട് ഈ കരിയർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിലേക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാരണം അവരുടെ കരിയർ ശരിയായിട്ടുള്ള രീതിയിലേക്കൊന്ന് പ്ലാൻ ചെയ്യുക, അവർക്ക് ശരിയായിട്ടുള്ള രീതിയിലേക്കുള്ള ഗുണങ്ങൾ കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കരിയർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വെച്ച് ഇന്നേ ദിവസം നടത്തപ്പെടുന്നത്. KCYM എന്ന് പറയുന്നത് യുവജനങ്ങൾക്ക് വേണ്ടി, 15-30 വയസ്സിടയുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സമഗ്രമായിട്ടുള്ള ഒരു വികസനമാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അവരുടെ എല്ലാ തലത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതും അവരുടെ സഭാതലമായിട്ടുള്ള അങ്ങനെ എല്ലാ തല പ്രവർത്തനങ്ങളും കൂടെ കടന്നു പോവുകയും അവരെ ഒരു ശരിയായുള്ള രീതിയിലേക്ക് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് KCYM എന്ന സംഘടന പ്രധാനമായിട്ടും ചെയ്യുന്നത്.
News desk, media 60, Kothamangalam.